ആ പാട്ടിന് ഈ ലോകത്ത് വല്ല ഉത്തരവാദി ഉണ്ടെങ്കിൽ അതാരാന്നറിയോ? സാക്ഷാൽ perode അബ്ദുറഹ്മാൻ സഖാഫിയാണ്. കാരണം എന്താ? അയാൾ ഇവിടെ പഠിപ്പിച്ചതാണ് റബ്ബുൽ മാൽ റബ്ബുൻ നാഖ, ഒട്ടകത്തിന്റെ പടച്ചോൻ, റബ്ബ് പറഞ്ഞാ അതാണല്ലോ. അതേപോലെ നാക്കത്തിന്റെ റബ്ബ്, ഇതൊക്കെ പറയുന്ന കുഴപ്പമില്ല. റബ്ബുൽ ആലമീൻ, ലോകർക്ക് മുഴുവനുള്ള അല്ലാ എന്ന് പറയുമ്പോഴാണ് പ്രശ്നം. നിങ്ങളാ പഠിപ്പിച്ച്. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും ശിഷ്യം മനസ്സിലാക്കിയിട്ടുണ്ടാവും ഞങ്ങളുടെ റബ്ബ് എന്നൊക്കെ പറയാലോ, അല്ലാതെ ലോകം മുഴുവനൊന്നും പറഞ്ഞില്ലല്ലോ. അങ്ങനെ പറഞ്ഞു റബ്ബുൽ ആലമീൻ ഞങ്ങളെ പഠിച്ചോനെന്ന് ആ പാട്ടിലുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇയാളെ ഈ പ്രസംഗം കേട്ടതാണെന്നാണ് അയാൾ പറയുന്ന കേട്ടോ നിങ്ങൾ, ഞാൻ വെറുതെ പറയല്ല. ഇയാളുടെ തത്വമാണ് അതിന്റെ കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെച്ചു കൊടുക്കുക.
നമ്മൾ സാധാരണയായി റബ്ബുൽ മാല്, അതുപോലെ തന്നെ പല വാചകങ്ങളും റബ്ബുൻ നാഖത്ത് എന്നൊക്കെ പറയും, ഒട്ടകത്തിന്റെ റബ്ബ്, അതുപോലെ സ്വത്തിന്റെ റബ്ബ് എന്ന് തന്നെ അതിന്റെ ഉടമസ്ഥൻ, നമ്മൾ സാധാരണ പറയുന്ന ഉടമസ്ഥൻ. എന്നാ റബ്ബുൽ ആലമീൻ, സർവ്വലോക റബ്ബ്, അത് ഒരുവൻ മാത്രമേ ഉള്ളൂ, അവനാണ് അള്ളാഹ്.
ഇതല്ലേ പഠിപ്പിക്കണത്, ഇതല്ലേ പഠിപ്പിച്ചു കൊടുക്കുന്നത്? ലോകത്തിന്റെ റബ്ബ് അതൊന്ന് മാത്രം. എന്നാ ഒട്ടകത്തിന്റെ അതാ റബ്ബുൻ നാഖ അല്ലെങ്കിൽ റബ്ബുൽ മാൽ. അപ്പൊ അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ ഞങ്ങളൊരു ചെറിയ സംഘമാണ്, ഒരു നാലാള്, ഏതാണെന്നറിയില്ല, ചിലപ്പോ കുറ്റ്യാടി തന്നെ ഇറങ്ങിയതാവും. അപ്പൊ ഞങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞതിന് പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ട് അവർ പാട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. അത് നിങ്ങളെ തലയിൽ തന്നെ വരുന്നതാണ്. ഞങ്ങൾ പറഞ്ഞ അങ്ങനല്ല. റബ്ബ് എന്നതിന് അല്ലെങ്കിൽ പടച്ചോൻ, ഖാലിഖ്, റബ്ബ് എന്നൊക്കെ പറയുന്നത് അല്ല റബ്ബാണെന്ന ഖാലിഖാണെന്ന അർത്ഥത്തിൽ റബ്ബുൽ മാലി എന്ന് പറയാൻ പറ്റൂല, റബ്ബുൽ നാഖത്ത് എന്ന് പറയാൻ പറ്റൂല, റബ്ബുൽ ആലമീൻ എന്നും പറയാൻ പറ്റൂല. പടച്ചോൻ എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കാൻ പാടില്ല. അതാ ഞങ്ങൾ പറഞ്ഞേ. ഈസ നബിയെ കുറിച്ച് ദൈവപുത്രനാണെന്ന് പറഞ്ഞതുകൊണ്ട് ഇനി റൂഹുല്ല എന്നുള്ളതൊന്നും നിർത്തണം, അതിന് ഞങ്ങളെ കിട്ടൂല. ആരോ പാട്ടുണ്ടാക്കിയത് കൊണ്ട് ഇനി മുദബ്ബിറുൽ ആലമാണെന്നോ അല്ലെങ്കിൽ മഹാനരായ ശൈഖുന ശൈഖുൽ മശായിഖാണെന്നോ അത് പറയാതിരിക്കൂല. അപ്പൊ രണ്ടും രണ്ടായി മനസ്സിലാക്കണ്ടേ. പിന്നൊരാളുണ്ടായിരുന്നു, അയാൾ പറഞ്ഞ് അള്ളവിടെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത് എ പി ഉസ്താദ് അറിയണമെന്നാണ്. മൂപ്പര വാക്കൊന്നും ചിലപ്പോ ചിലർക്ക് പ്രചോദനമായിട്ടുണ്ടാകണം. അയാൾ പറയട്ടെ,
ഉസ്താദ് അറിയാതെ ഞാൻ അള്ളാഹു താല എവിടെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഉസ്താദ് അറിയാതെ ഞാൻ അള്ളാഹു താല എവിടെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഉസ്താദിനെ ബന്ധപ്പെടാതെ ഇവിടെ ഒരു സുന്നി ഒരു ഇബാദത്ത് ചെയ്യാൻ കഴിയില്ല.
ഇതൊക്കെ കേട്ട് ആൾക്കാർ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും ഉസ്താദ് തന്നെ അങ്ങനെയാണെങ്കിൽ ഔലിയാക്കൾ എന്തായാലും പറയാതെ ഇനി മൂപ്പര ശിഷ്യന്മാരോ ഇറക്കിയത് അതോ അന്വേഷിക്കണം. ഒന്നുകിൽ കുറ്റ്യാടിന്ന് അല്ലെങ്കിൽ ചാലിയത്തുനിന്ന്. ഞങ്ങൾക്ക് അതിനേറ്റ് യാതൊരു ബന്ധവുമില്ല. ഞങ്ങൾ പറയാനുള്ളത് തുറന്നു പറയും. അതിങ്ങനെ വളച്ചു കെട്ടി പറയേണ്ട യാതൊരു കാര്യം ഞങ്ങളെടുത്തില്ല. ഇനി അതിലും വലിയ രസം എന്താ അറിയോ? മടവൂർ ശൈഖുനായെ കുറിച്ച് മുദബ്ബിറുൽ ആലം എന്നൊക്കെ പറയുന്നതാണല്ലോ ഇപ്പൊ വലിയ പ്രശ്നം. എന്നാ കുറ്റ്യാടി, ഞാൻ വെറുതെ പറയല്ല, കുറ്റ്യാടിയിലെ ഒരു ഉസ്താദാണ് മുത്തലിബ് സഖാഫി.